രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിയഞ്ച് അമസിയ രാജാവാകുമ്പോൾ അമസിയയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ ഇരുപത്തിയൊൻപത് വർഷം ഭരിച്ചു ജെറുസലേംകാരിയായ യഹോവാധാനായിരുന്നു അവൻ്റെ മാതാവ് അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു പക്ഷേ പൂർണ്ണ ഹൃദയത്തോടെ ആയിരുന്നില്ല രാജാധികാരം തൻ്റെ കയ്യിൽ ഉറച്ചപ്പോൾ അവൻ തന്റെ പിതാവിന്റെ ഘാതകരായ സേവകന്മാരെ വധിച്ചു മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് അവൻ അവരുടെ മക്കളെ കൊന്നില്ല പിതാക്കന്മാരുടെ അകൃത്യത്തിന് മക്കളോ മക്കളുടെ അകൃത്യത്തിന് പിതാക്കന്മാരോ വധിക്കപ്പെടരുത് ഓരോരുത്തരും താൻ താങ്കളുടെ അകൃത്യത്തിന് മരണശിക്ഷ അനുഭവിക്കണം എന്ന കർത്താവിന്റെ കൽപ്പന അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു അമസിയ യുദ്ധായിൽ നിന്നും ബെഞ്ചമനിൽ നിന്നും ആളുകളെ ശേഖരിച്ച് അവരെ കുടുംബക്രമത്തിൽ സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും കീഴിൽ നിയോഗിച്ചു ഇരുപതും അതിനു മേലും വയസ്സുള്ള മൂന്ന് ലക്ഷം പേരെ അവൻ ഒരുമിച്ച് കൂട്ടി അവർ യുദ്ധശേഷിയുള്ളവരും കുന്തവും പരിചയും ഉപയോഗിക്കാൻ കഴിവുള്ളവരും ആയിരുന്നു ഇതിനു പുറമെ ഇസ്രായേലിൽ നിന്ന് ഒരു ലക്ഷം വീരയോദ്ധാക്കളെ നൂറ് താലന്തു വെള്ളിക്ക് കൂലിക്കെടുത്തു എന്നാൽ ഒരു ദൈവപുരുഷൻ വന്ന് അവനോട് പറഞ്ഞു രാജാവേ ഇസ്രായേൽ സൈന്യത്തെ നീ കൂടെ കൊണ്ടുപോകരുത് കർത്താവ് എഫ്രായിംകാരായ ഈ ഇസ്രായേലിലോട് കൂടെയില്ല ഇവർ യുദ്ധത്തിൽ നിനക്ക് ശക്തി പകരുമെന്ന് നീ കരുതുന്നെങ്കിൽ ദൈവം ശത്രുവിന്റെ മുൻപിൽ നിന്നെ വീഴ്ത്തും സഹായിക്കാനും പരിത്യജിക്കാനും ദൈവത്തിന് കഴിയും അമസിയ ദൈവപുരുഷനോട് പറഞ്ഞു ഇസ്രായേൽ സൈന്യത്തിന് ഞാൻ നൂറു താലന്തു വെള്ളി കൊടുത്തു പോയല്ലോ ദൈവപുരുഷൻ പറഞ്ഞു അതിനേക്കാൾ കൂടുതൽ തരാൻ കർത്താവിന് കഴിവുണ്ട് അപ്പോൾ അമസീയ എഫ്രൈമിൽ നിന്ന് വന്ന സൈന്യത്തെ പിരിച്ചുവിട്ടു അവർക്ക് യൂഥായോട് വലിയ അമർഷം തോന്നി കോപാക്രാന്തരായി അവർ വീടുകളിലേക്ക് മടങ്ങി അമസിയ സധൈര്യം സൈന്യത്തെ നയിച്ച് ഉപ്പ് താഴ്വരയിലെത്തി പതിനായിരം സെയ്ർ പടയാളികളെ വധിച്ചു യൂതാ സൈന്യം വേറെ പതിനായിരം പേരെ ജീവനോടെ പിടിച്ച് ഒരു പാറയുടെ മുകളിൽ കൊണ്ടുപോയി താഴേക്ക് തള്ളിയിട്ടു അവരുടെ ശരീരങ്ങൾ ഛിന്ന ഭിന്നമായി യുദ്ധത്തിന് കൊണ്ടുപോകാതെ അമസിയ പിരിച്ചുവിട്ട സൈനികർ സമരിയായിക്കും ബേദ് ഹോറോനും ഇടയ്ക്കുള്ള നഗരങ്ങൾ ആക്രമിച്ച് മൂവായിരം പേരെ കൊല്ലുകയും വളരെയേറെ കൊള്ള വസ്തുക്കൾ ശേഖരിക്കുകയും ചെയ്തു ഏതോ തോൽപ്പിച്ച് മടങ്ങുമ്പോൾ അമസിയ സെയ്ർ നിവാസികളുടെ ദേവവിഗ്രഹങ്ങളും കൂടെ കൊണ്ടുവന്നു അവയെ സ്വന്തം ദേവന്മാരായി പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും കാഴ്ചയർപ്പിക്കുകയും ചെയ്തു കർത്താവ് അമസിയയോട് കോപിച്ച് ഒരു പ്രവാചകനെ അയച്ചു അവൻ ചോദിച്ചു സ്വന്തം ജനത്തെ നിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്ന ഈ ദേവന്മാരെ നീ ആശ്രയിക്കുന്നതെന്തിന് അപ്പോൾ അമസീയ അവനോട് പറഞ്ഞു രാജാവിൻ്റെ ഉപദേഷ്ടാവായി നിന്നെ നിയമിച്ചിട്ടുണ്ടോ നിർത്തു അല്ലെങ്കിൽ നിനക്ക് ജീവൻ നഷ്ടപ്പെടും പ്രവാചകൻ ഇത്രയും കൂടി പറഞ്ഞു നിർത്തി നീ ഇപ്രകാരം പ്രവർത്തിക്കുകയും എൻ്റെ ഉപദേശം ചെവിക്കൊള്ളാതിരിക്കുകയും ചെയ്തതിനാൽ ദൈവം നിന്നെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയിക്കുന്നു യൂധ രാജാവായ അമസിയ ഉപദേഷ്ടാക്കളുമായി ആലോചിച്ച് യേഹുവിൻ്റെ മകനായ യഹോവാഹാസിന്റെ മകനും ഇസ്രായേൽ രാജാവുമായ യഹോവാഷിന്റെ അടുത്ത് ആളയച്ച് പറഞ്ഞു വരൂ നമുക്കൊരു ബലപരീക്ഷണം നടത്താം ഇസ്രായേൽ രാജാവായ യഹോവാഷ് യൂഥ രാജാവായ അമസിയായ്ക്ക് മറുപടി നൽകി ലബനോനിലെ ഒരു മുൾച്ചെടി ലബനോനിലെ ഒരു ദേവദാരുവിനോട് നിന്റെ മകളെ എൻ്റെ മകന് ഭാര്യയായി തരുക എന്ന് ആവശ്യപ്പെട്ടു ലബനോനിലെ ഒരു വന്യമൃഗം ആ വഴി വന്ന് മുൾച്ചെടി ചവിട്ടി അരച്ചു കളഞ്ഞു ഏതോ തകർത്തു എന്ന് നീ വീം പിളക്കുന്നു അടങ്ങി വീട്ടിലിരിക്കുക എന്തിന് യൂഥായ്ക്കും നിനക്കും വെറുതെ നാശം വിളിച്ചു വരുത്തുന്നു എന്നാൽ അമസിയ കൂട്ടാക്കിയില്ല ഏതോമിലെ ദേവന്മാരെ സേവിച്ചതുകൊണ്ട് അവരെ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കാൻ ദൈവം നിശ്ചയിച്ചിരുന്നു ഇസ്രായേൽ രാജാവായ യുദ്ധത്തിന് പുറപ്പെട്ടു അവൻ യൂഥ രാജാവായ അമസിയായുമായി യൂഥായിലെ ബേ വെച്ച് ഏറ്റുമുട്ടി യൂഥ സൈന്യം പരാജയപ്പെട്ടു പടയാളികൾ സ്വഭവനങ്ങളിലേക്ക് ഓടിപ്പോയി ഇസ്രായേൽ രാജാവായ യഹോവാഷ് അഹസിയായുടെ മകനായ യോവാഷിന്റെ മകനും യൂത രാജാവുമായ അമസിയായെ ബന്ധിച്ച് ജെറുസലേമിൽ കൊണ്ടുവന്നു ജറുസലേമിന്റെ മതിൽ എഫ്രൈം കവാടം മുതൽ കോൺ കവാടം വരെ നാനൂറ് മുഴം ഇടിച്ചു തകർത്തു അവൻ ദേവാലയത്തിലെ സ്വർണവും വെള്ളിയും പാത്രങ്ങളും കൊള്ളയടിച്ച് ഓബദ് ഏതോമിനെ തടവുകാരനാക്കി രാജകൊട്ടാരത്തിലെ നിക്ഷേപങ്ങൾ കൈവശപ്പെടുത്തി കൊള്ള മുതലും തടവുകാരുമായി സമരിയായിലേക്ക് മടങ്ങി യഹോ വഹാസിന്റെ മകനും ഇസ്രായേൽ രാജാവുമായ യഹോവാഷിന്റെ മരണത്തിനു ശേഷം യഹവാഷിന്റെ മകനും യൂധ രാജാവുമായ അമസിയ പതിനഞ്ചു വർഷം ജീവിച്ചു അമസിയായുടെ മറ്റു പ്രവർത്തനങ്ങൾ ആദ്യന്തം യൂഥായിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കർത്താവിനെ വിട്ടകന്ന നാൾ മുതൽ അവനെതിരെ ജെറുസലേമിൽ ഗൂഢാലോചന നടന്നു അവൻ ലാഘീഷിലേക്ക് ഒളിച്ചോടി അവർ ആളെ വിട്ട് ലാഘീഷിൽ വെച്ച് അവനെ വധിച്ചു മൃതദേഹം കുതിരപ്പുറത്ത് കൊണ്ടുവന്നു ദാവീദിൻ്റെ നഗരത്തിൽ പിതാക്കന്മാരോട് കൂടെ സംസ്കരിച്ചു